പരിമിതികൾക്കിടയിലും കാസർഗോഡ് നിന്നെത്തിയ ആദിത്യയുടെ പ്രകടനം തിളക്കമാർന്നതായി.
രാഗേന്ദു കിരണങ്ങളൊളി വീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിന്തിയില്ല.
Kerala അതിരുതൊടുന്ന കാസർഗോഡ് നിന്നും Vadakkunnathan ന്റെ പ്രദക്ഷിണ വഴികളിലൂടെ ഒരു സായാഹ്ന നടത്തത്തിനിറങ്ങിയതാണ് ആദിത്യ. തെക്കേ ഗോപുര നടയിൽ നിന്ന് കാഴ്ചകളിലേക്ക് കണ്ണയക്കുമ്പോൾ കേട്ടറിഞ്ഞ വർണ്ണക്കുടമാറ്റം മനസ്സിലിങ്ങനെ മഴയായി പെയ്യുകയായിരുന്നു. അതിജീവനത്തിന്റെ ശബ്ദമാണ് കലയെന്നുറപ്പിക്കുന്നു ഈ പ്ലസ് വൺ വിദ്യാർത്ഥിനി.
സെബാനെ, നിനക്കിന്നെ ഇഷ്ടാണോ? ചിലപ്പോഴൊക്കെ നോട്ടത്തിലും ഭാഗത്തിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്തൊരു സ്പാർക്കുള്ളത് പോലെ കേട്ടോ.
ചെറുപ്പം മുതൽ ശബ്ദാനുകരണത്തിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് ആദിത്യ.
ഒരു പാഴ്മോഹം എന്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാനിങ്ങോട്ടാവുന്നത് എന്തിനായിരുന്നു? ഈ പാവം പെണ്ണിനെ കൊണ്ട് ഇങ്ങനൊരു സ്വപ്നം കാണിച്ചത്? കണ്ണീര് കാണാനോ ആണോ? ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പാട്ടുപോലുള്ളൊരു പാട്ടിനുള്ളിൽ.
പരവനടുക്കം എം ആർ എസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പമാണ് താമസം. മുത്തച്ഛൻ രാമൻ തെയ്യംകെട്ട് കലാകാരനാണ്. ഈ വരുമാനമാണ് ഏക ആശ്രയം. അച്ഛനും അമ്മയും മറ്റൊരു വീട്ടിലാണ് താമസം. അച്ഛൻ വിനോദ് പേടകം മിമിക്രി കലാകാരനാണ്. ഏക സഹോദരൻ അൻവിത് എൽ കെ ജിയിൽ പഠിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങളുടെ പോക്കുവെയിൽ തുണ്ടുകൾ വീണുകിടക്കുന്ന വഴികളുണ്ട് ആദിത്യയ്ക്ക് മുന്നിൽ.
പിന്നെ നല്ലൊരു ടീച്ചിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചിങ് ഫീൽഡിലേക്ക് പോകണം, പിന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആദിത്യയ്ക്ക് കൂട്ടായി രണ്ട് ബന്ധുക്കൾ കൂടി കാസർഗോഡ് നിന്നും തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുണ്ട്. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് നിന്നും Vadakkunnathan ന്റെ മണ്ണിലേക്ക് കലയുടെ നാദം കേൾക്കാൻ എത്തിയവരാണിവർ. ഒപ്പം ഈ നാടിന്റെ സാംസ്കാരിക സ്പന്ദനങ്ങളിലേക്ക് കൂടി കണ്ണയക്കുകയാണ് ഈ കൂട്ടുകാർ. ഭാവി ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേർന്നതുകൊണ്ട് ക്യാമറമാൻ സിബി പോട്ടോറിനൊപ്പം K B Libeesh, T C V.